നമ്മളേ പച്ചരി കൊണ്ടൊരു ഉപ്പുമാവാണ്. അതിന് നമുക്ക് ഇതാക്കണേ പച്ചരി, അര ഗ്ലാസ് പച്ചരി. അപ്പോൾ നമുക്ക് ആ പച്ചരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് 1.5 കപ്പ് വെള്ളം കേട്ടോ. നമുക്ക് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അതിക്ക് വേണ്ട ഒരു സവാളേൻ്റെ ഒരു പൊടി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പോൾ നമുക്കത് അരിഞ്ഞ് റെഡിയാക്കാം കേട്ടോ. നമ്മളെ പച്ചരി കുതിരുമ്പോഴേക്കിന് റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളേ കുതിർന്ന പച്ചരി ഉണ്ടല്ലോ, ആ കുതിർന്ന പച്ചരി നല്ലോണം കഴുകിയിട്ട് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ കഴുകിയിട്ട് ഇങ്ങനെ നമുക്ക് അതിൻ്റെ വെള്ളം ഇതിങ്ങനെ കഴുകി വൃത്തിയാക്കിയ പച്ചരി ആക്കണേ. അപ്പം നമുക്കിതിന് ചായേൻ്റെ കൂടെ അതോ ഇനി ചൂടുവെള്ളമോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഉപ്പുമാവിൻ്റെ കൂടെ കുടിക്കാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടോ നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ചൂടായി നമുക്കതിലേക്ക് പകരം കേട്ടോ, സവാള ഇട്ടെടുക്കാം. കുറച്ച് ഉപ്പിട്ടോ, പെട്ടെന്ന് നായി വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ടണേ. അപ്പം നമ്മൾ 1.5 കപ്പ് വെള്ളം കേട്ടോ. നമ്മൾ പച്ചരി വേവാനുള്ള വെള്ളം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ മൂക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിട്ടത്. അപ്പോൾ ഇത്രയും കൂടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കൂട്ടത്തിൽ കൂടെ നമ്മൾ കഴുകി വെച്ച പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ പച്ചരി ഉപ്പുമാവ് ഇവിടെ റെഡിയായി. നല്ലൊരു വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ കേട്ടോ, നമ്മുടെ വൈകുന്നേരത്തെ പച്ചരി കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കിയാലോ. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ഉപ്പുമാവാണ് പച്ചരി വെച്ചിട്ടുള്ളൊരു ഉപ്പുമാവ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.